സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. നൂറ്റി മുപ്പത്തിയൊന്നാം സങ്കീർത്തനം. ശിശുസഹജമായ പ്രത്യാശ. കർത്താവെ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല. എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻ കാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇസ്രായേലെ, ഇന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയൊന്നാം അധ്യായം നമ്മുടെ ആത്മീയ ജീവിതത്തിന് നൽകുന്ന ഉൾക്കാഴ്ചകൾ അഗാധമാണ്. ദാവീദിൻ്റെ ഈ കൊച്ചു കീർത്തനം ഒരു ശിശുവിൻ്റേതുപോലെയുള്ള എളിമയും ദൈവത്തിലുള്ള സമ്പൂർണ്ണ ആശ്രയബോധവുമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ കണ്ണുകൾ ഉന്നതങ്ങളിലേക്ക് ഉയരുന്നില്ല, എനിക്ക് അപ്രാപ്യമായ കാര്യങ്ങളിലോ അത്ഭുതകരമായ കാര്യങ്ങളിലോ ഞാൻ ഇടപെടുന്നില്ല എന്നിങ്ങനെയുള്ള ദാവീദിൻ്റെ വാക്കുകൾ ആത്മീയമായ വിനയത്തിൻ്റെ പര്യായമാണ്. ദൈവം മുമ്പാകെ സ്വയം ശൂന്യനാക്കി അവൻ്റെ ഹിതത്തിനു വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരാത്മാവിനെയാണ് ഇവിടെ നാം ദർശിക്കുക. സഹോദരങ്ങളെ, ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ദാവീദിൻ്റെ ജീവിതത്തിലെ കലുഷിതമായ കാലഘട്ടങ്ങൾ ആകാം എന്ന് പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. ശൗൽ രാജാവിനാൽ വേട്ടയാടപ്പെട്ടപ്പോഴും സ്വന്തം പുത്രൻ അബ്ശലോമിനാൽ സിംഹാസനം നഷ്ടപ്പെട്ടപ്പോഴും സാധാരണ മനുഷ്യൻ ആശ്രയിക്കുന്നത് സ്വന്തം ബുദ്ധിയിലും ശക്തിയിലുമൊക്കെ ആവാം. എന്നാൽ ദാവീദ് തൻ്റെ മഹത്വമോ രാജപദവിയോ മുൻനിർത്തി ദൈവത്തോട് വാദിക്കുന്നില്ല. ഒരു ഇടയ ബാലനായിരുന്നപ്പോൾ തനിക്കുണ്ടായിരുന്ന ആർദ്രതയും എളിമയും ദാവീദ് കൈവെടിഞ്ഞില്ല. അധികാരത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും തൻ്റെ ഹൃദയത്തെ ശാന്തമാക്കി ദൈവത്തിൻ്റെ കരം പിടിച്ചു നടക്കാനാണ് ദാവീദിന് ഇഷ്ടം. അതാണ് അദ്ദേഹം അപ്പോഴും ചെയ്തത്. ഇന്നത്തെ ലോകത്തിൽ, ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ഈ കാലഘട്ടത്തിൽ ഈ സങ്കീർത്തന ഭാഗം വളരെ പ്രസക്തമാണ്. നവമാധ്യമങ്ങളിലൂടെയും ആധുനിക ജീവിത ശൈലിയിലൂടെയും നാം പലപ്പോഴും സ്വയം ഉയർത്തപ്പെടുവാനും അംഗീകാരം നേടാനും ശ്രമിക്കുന്നു.
എല്ലാം എനിക്കറിയാം എന്ന ഭാവത്തോടെ ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് ഇടം നൽകാതെ നാം ഓടി നടക്കുകയല്ലേ സഹോദര സഹോദരി? അഹന്തയും അത്യാഗ്രഹവും നമ്മുടെ സമാധാനം കെടുത്തുന്നു. സാമ്പത്തിക ഭദ്രതയിലും സാമൂഹിക പദവിയിലും ഊറ്റം കൊള്ളുന്ന നാം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കാൻ പലപ്പോഴും മറന്നു പോകുന്നു. നമ്മുടെ ജീവിതത്തിലെ അഹങ്കാരത്തിൻ്റെ കോട്ടകൾ തകർത്ത് ദൈവത്തിൽ മാത്രം ശരണം വയ്ക്കാൻ ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ഈ സന്ദേശം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പൂർണ്ണത പ്രാപിക്കുന്നു. ശിശുക്കളെ പോലെ ആകാത്തവർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്ന തിരുവചനം ഇതിന് അടിവരയിടുന്നു. യേശുവിനെ പോലെ എളിമയുള്ളവരാകുവാനും ദൈവഹിതത്തിന് മുൻപിൽ സ്വന്തം ഇഷ്ടങ്ങളെ അടിയറവ് വയ്ക്കുവാനും അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. അവിടുത്തെ ജീവിതം മുഴുവൻ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ള എളിമയുള്ള ഒരു യാത്രയായിരുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ആശ്രയിക്കാനുള്ള ആത്മവിശ്വാസം പുതിയ നിയമം നമുക്ക് നൽകുന്നുണ്ട്. ഈ സങ്കീർത്തന ഭാഗം നമ്മെ പഠിപ്പിക്കുന്ന നല്ല പാഠങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പകർത്താൻ നാം ശ്രദ്ധിക്കണം. ലളിതവും എളിമയുള്ളതുമായ ജീവിതം നയിക്കാൻ നാം അനുദിനം പരിശ്രമിക്കണം സഹോദരങ്ങളെ. ആത്മീയമായ പക്വത എന്നാൽ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവല്ല, പ്രത്യുത ദൈവകരങ്ങളിൽ സ്വയം സമർപ്പിക്കുവാനുള്ള സന്നദ്ധതയാണ്. അനാവശ്യമായ ഉത്കണ്ഠകളും വ്യാകുലതകളും ഉപേക്ഷിച്ച് ഒരു ശിശുവിനെ അമ്മയുടെ മടിയിലെന്ന പോലെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്രമിക്കാൻ നാം പഠിക്കണം. ദൈവജനമേ, കർത്താവിൻ്റെ മഹത്വപൂർണമായ രണ്ടാം വരവിനായി ഒരുങ്ങുന്ന ഈ അന്ത്യകാല നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയം എളിമയുള്ളതാകേണ്ടത് അത്യാവശ്യമാണ്. അഹങ്കാരവും ലോകമോഹങ്ങളും ഉപേക്ഷിച്ച് ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്കനുസൃതമായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൽ പൂർണ്ണമായി ശരണം വയ്ക്കുന്ന ഒരു ശുദ്ധ ഹൃദയത്തിന് മാത്രമേ അവിടുത്തെ വരവിനായി നിർമ്മലമായി കാത്തിരിക്കാൻ കഴിയൂ. അതിനാൽ നിങ്ങളുടെ എൻ്റെ ഹൃദയം നമുക്ക് ശാന്തമാക്കാം. കർത്താവിൽ ശരണം വയ്ക്കാം. അവിടുന്ന് നമ്മെ ഒരു നാളും കൈവിടില്ല.
കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആശ്വാസത്തിനും ശക്തിക്കും ഞങ്ങൾ നന്ദി പറയുന്നു. വെറുതെ ഇരുന്നാൽ മതി, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന അവിടുത്തെ ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.